Hello my dears, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ പളനിക്ക് പോവാണ്. അപ്പോൾ ഇപ്പോൾ രാത്രിയിലൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പത്തരയ്ക്കാണ് നമ്മുടെ ട്രെയിന്. പക്ഷേ ഇപ്പോൾ ട്രെയിൻ ഒരു ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ചുമ്മാ ഇവിടെയൊക്കെ കറങ്ങി നടക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പളനിക്ക് പോകാനുള്ളവരാണ്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റായി ലേറ്റായി നമ്മുടെ ട്രെയിൻ ഇതാ എത്തി. ഇതാണ് നമ്മുടെ ട്രെയിൻ, അമൃത എക്സ്പ്രസ് ആണ്. മധുര വരെയുള്ളതാണ് ഇത്. പളനി പളനി കഴിഞ്ഞ് പിന്നെ രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ മധുരയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ട്രെയിൻ വന്നു. അപ്പോൾ നമുക്ക് ട്രെയിനിലൊക്കെ കയറിയിട്ട് ബാക്കി വിശേഷം കാണാം. അപ്പോൾ ദേ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി ബാഗ്സും കാര്യങ്ങളൊക്കെ ഒക്കെ വെച്ചു. ഒരു പത്ത് പത്തരയൊക്കെ ആയത് കാരണം ഓൾമോസ്റ്റ് എല്ലാവരും ഉറങ്ങുമൊക്കെ ആയിരുന്നു. നമ്മൾ എ സി ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതെല്ലാം പെട്ടെന്ന് ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് എല്ലാവരും കിടക്കാനുള്ള പ്രിപ്പറേഷൻസ് ചെയ്തു. അപ്പം എനിക്ക് കിട്ടിയ സീറ്റ് ഈ സൈഡ് സീറ്റായിരുന്നു. അപ്പം ഞാനും നകുലും കൂടെ ആയിരുന്നു അവിടെ ഇരുന്ന്. കുറേ നേരം ഞങ്ങൾ അവിടേക്ക് ഇരുന്ന് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ അവൻ മണ്ടയ്ക്ക് കയറി കിടന്നു, ഞാൻ അവിടെ താഴെയായിട്ട് അങ്ങനെ കിടന്നു. കുറേ നേരം അവിടെ ഇരുന്ന് ഉറക്കമൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ കയറി കിടന്നു ഉറങ്ങി. ഇതിപ്പം പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ എണീറ്റു ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് എണീറ്റു. കാരണം ആറര ആയിരുന്നു പളനി ചെല്ലേണ്ട ടൈം. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഏഴ് മണിയായിരുന്നു. അപ്പം പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന റൂട്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റ് ഫ്രഷായി നോക്കിയപ്പോഴത്തേക്കിന് നല്ല വ്യൂ ആയിരുന്നു. കാരണം ഒരുപാട് വിൻഡ് വിൻഡ് മിൽസിൻ്റെ വിൻഡ് നമ്മുടെ ട്രെയിനിൽ രണ്ട് സൈഡിലും വിൻഡ് മിൽസിൻ്റെ യാർഡായിരുന്നു. കാരണം അതുപോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഒത്തിരി അടുത്ത് വരെ നമുക്ക് വിൻഡ് മിൽസ് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറേ മയിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് മയിലിനെയൊക്കെ കണ്ടത്. ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മുടെ വിൻഡ് മില്ലൊക്കെ ഒത്തിരി അടുത്ത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല റൂട്ടായിരുന്നു ഇത് കാണാനായിട്ട്. കാരണം ഒരുപാട് എന്താ പറയുക, ഒത്തിരി കൃഷികളായിരുന്നു. ഇടയ്ക്ക് നമുക്ക് ഈ കരിമ്പിൻ്റെ ഒക്കെ പാടം കാണാമായിരുന്നു. പിന്നെ അതേപോലെ തെങ്ങും തോപ്പ് കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ വിൻഡ് മിൽസാണ് കൂടുതലും. ഒത്തിരി വിൻഡ് മിൽസിൻ്റെ അതാണ് കൂടുതൽ ഒത്തിരി നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ദേ സൺറൈസൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് രാവിലെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. പളനി എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പളനിയിലെത്തി. ഇപ്പോൾ എത്തിയപ്പോഴത്തേക്കിനും ഏഴ് മണി കഴിഞ്ഞിരുന്നു. ആറരയ്ക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു, പക്ഷേ ഏഴ് മണി കഴിഞ്ഞായിരുന്നു. എനിവേസ് ഇവിടെ എത്തി. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓൾമോസ്റ്റ് ഒരുപാട് ആൾക്കാർ ഈ ട്രെയിനിലുള്ളവരെല്ലാവരും മലയാളികളായിരുന്നു. കാരണം എല്ലാവരും നമ്മുടെ കൂടെ ഇറങ്ങിയേക്കുന്ന ഒത്തിരി പേര് മലയാളികൾ തന്നെയായിരുന്നു.
അവരെല്ലാവരും പളനിക്കുള്ളവർ തന്നെയാണ്. അപ്പോൾ അതേ നമ്മളിനി നേരെ ഇനി റൂമിൽ പോയി റൂമിൽ പോയി ഫ്രഷായിട്ട് ഇറങ്ങി ഫുഡും കഴിച്ചിട്ടാണ് നേരെ മലയ്ക്ക് മല കയറുന്നത്. അപ്പോൾ നേരെ നമുക്ക് റൂമിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ റൂമും കാര്യങ്ങളൊന്നും നോക്കിയൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ആദ്യം ഈ ദേവസ്വം ബിൽഡിങ് അവിടെയാണ് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ പിന്നെ അത് തീരുമാനം മാറ്റിയിട്ട് അല്ലാതെ നമുക്ക് നോക്കാം, അവിടെ ഭയങ്കര റഷായിരിക്കും കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങി നടന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. ഇവിടെ ഫുള്ള് കുതിരവണ്ടികളാണ്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡും കുതിരവണ്ടിയും ഒരേപോലെയാണ് കിടക്കുന്നത്. ഒന്നോ രണ്ടോ കുതിരവണ്ടിയല്ല, ഒരുപാട് കുതിരവണ്ടിയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കൊള്ളാം, ഈ സംഭവം കൊള്ളാം. അപ്പോൾ ഞങ്ങൾ റേറ്റും കാര്യങ്ങളും എത്ര ആയിരിക്കും, കൂടുതലാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ റേറ്റൊക്കെ ചോദിച്ചിട്ട് ഇതൊന്ന് കയറിയാലോ, ഇതൊരു എക്സ്പീരിയൻസ് ചെയ്താലോ എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ ആരും തന്നെ കുതിരവണ്ടിയിൽ ഇതിന് മുന്നേ കയറിയിട്ടില്ല. അപ്പോൾ നമ്മളിത് കണ്ടപ്പോഴത്തേക്കിന് പെട്ടെന്ന് മൂവിയിൽ കെ ഡി ആൻഡ് കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് മൂവിയിൽ ഡയലോഗൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കുറേ നേരം കൗണ്ടറൊക്കെ അടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ശരി, ഇത് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, നമ്മൾ ഓട്ടോയിലും ബസ്സിലൊക്കെ കയറിയിട്ടുണ്ട്, കുതിരവണ്ടി കയറിയിട്ടില്ലെന്ന് കരുതി ഞങ്ങൾ പറഞ്ഞു ശരി എന്നാൽ കുതിരവണ്ടി കയറാം. വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, നമുക്ക് ഇരുന്നൂറ് രൂപ ഉള്ളായിരുന്നു. അപ്പം അവിടെ എന്തിനാണ് ഓട്ടോയ്ക്കാണെങ്കിലും കുതിരവണ്ടിക്കാണെങ്കിലും ഇരുന്നൂറ് രൂപ, അതിൽ മാക്സിമം ചോ മീൻസ് കൊടുക്കരുത്, അതങ്ങനെ ഒരു സംഭവമുണ്ട്. കാരണം ഈ മാക്സിമം റേറ്റാണ് ഇരുന്നൂറ്. ഇരുന്നൂറിൽ കൂടുതൽ അവർ എത്ര പറഞ്ഞാലും കൊടുക്കാൻ പാടില്ല, അതങ്ങനെയാണ്. കാരണം ഞങ്ങൾ നേരത്തെ പോയിട്ടുള്ളവരോടും ഒക്കെ ചോദിച്ചാണ്. കാരണം ചിലർ വന്നിട്ട് നമുക്ക് ഭാഷ അറിയത്തില്ല, സ്ഥലം അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവർ കൂട്ടി ചോദിക്കും പൈസ. എന്താ ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ ചോദിക്കും. നമുക്ക് സ്ഥലം അറിയത്തില്ലല്ലോ. പക്ഷേ ഒരുപാട് ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. സോ ഇരുന്നൂറ് രൂപ മാക്സിമം കൊടുക്കുക. അപ്പോൾ ഈ കുതിരവണ്ടിയിലുള്ള എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ പഴനിമല. അപ്പോൾ നമുക്ക് ഫോൺസൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഈ താഴെ നിന്നുള്ള ഈ വീഡിയോ മാത്രമേ ഉള്ളൂ. ആ കാണുന്ന ആ ഒരു സ്റ്റെപ്പില്ലേ, അതുവഴിയാണ് നമ്മൾ കയറിയതും ഇറങ്ങിയതും ഒക്കെ. അപ്പം നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നന്നായിട്ട് കയറാനൊക്കെ പറ്റി, ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു. തിരിച്ചിറങ്ങിയപ്പം പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം കാല് പൊള്ളുന്നു. വേറെ ഒന്നുമല്ല, ശ്വാസം മുട്ടലോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു, നല്ല ചൂടായിരുന്നു. മലയുടെ മണ്ടയ്ക്കല്ലേ, അപ്പോൾ നല്ല ചൂട് കാരണം കാല് പൊള്ളുന്നുണ്ടായിരുന്നു. അങ്ങനൊരു ഇഷ്യൂ മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ താഴെ എത്തി. താഴെ എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങൾ താഴെ വന്നപ്പോഴത്തേക്കിനും ഒരു മൂന്ന് മണിയൊക്കെ ആയായിരുന്നു. പത്ത് മണി ഒമ്പത് വരെയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കയറാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ താഴെ വന്നു ഒരു സ്നാക്സും ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ആറ് മണിക്ക് ട്രെയിനായിരുന്നു, സോറി അഞ്ചരയ്ക്ക് ട്രെയിനായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് പെട്ടെന്ന് ഇങ്ങ് വന്നേത് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ട്രെയിൻ വരാനായിട്ട് സമയമായി. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോൺ അങ്ങോട്ട് കൊണ്ടുവരാനേ പറ്റാത്ത കാരണം നമ്മൾ റൂമിൽ വെച്ചിട്ട് തന്നെയാണ് പോയത്, ഫോണ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാടൊന്നും ക്യാപ്ചർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എല്ലാം പക്ഷെ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്തു.
അപ്പോൾ ദേ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്നത് പളനി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ഈ അമൃതയിൽ തന്നെയാണ് തിരിച്ചു പോകുന്നതും. അപ്പോൾ ദേ നമ്മൾ ട്രെയിനിൽ കയറി കഴിയുമ്പോൾ ദോ ദൂരെ നമുക്ക് പഴനിമല കാണാം. ഇപ്പോൾ സന്ധ്യ ആയത് കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അത് നമ്മൾ രാവിലെ വരുന്ന സമയത്ത് നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഫുള്ള് ഫോഗി പോലായിരുന്നു, നമുക്ക് ക്ലിയർ ആവുന്നില്ല. എന്നൊരു മല ജസ്റ്റ് കാണാം എന്നല്ലാതെ ക്ലിയർ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേ അത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ലൈറ്റൊക്കെ ഇട്ട് കാരണം. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമ്മൾ രാത്രിയിലും കൂടെ സ്റ്റേ നിന്ന് രാത്രിയിലും കൂടെ ഒന്ന് കയറി അവിടുത്തെ ഒരു ഇതൊക്കെ ഒന്ന് കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ വട്ടം നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരുന്നൊരു സംഭവമായത് കാരണം ഇത്രയൊക്കെ നമുക്ക് എന്താ പറയുക എടുക്കാനോ അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. രാത്രിയിലൊക്കെ നിൽക്കാനായിട്ട് അങ്ങനെയൊന്നും പറ്റിയില്ല. അപ്പം നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ആയിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴി പിന്നെ പോകുന്ന വഴി ഫുള്ള് വിൻഡ് മിൽസ് ആണല്ലോ, രണ്ട് സൈഡും ഫുള്ള് വിൻഡ് മിൽസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.